മാസപ്പടി കേസിൽ എസ് എഫ് I O നൽകിയ കുറ്റപത്രം കോടതി സ്വീകരിച്ചു. പ്രഥമദൃഷ്ട്യാ കുറ്റം നിലനിൽക്കും എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് കോടതിയുടെ തീരുമാനം. വീണ വിജയൻ, ശശിധരൻ കർത്ത ഉൾപ്പെടെയുള്ളവർക്ക് സമൻസ് അയക്കും. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി ഏഴിൽ എസ് എഫ് I O സമർപ്പിച്ച കുറ്റപത്രമാണ് കോടതി സ്വീകരിച്ചത്. കുറ്റപത്രത്തിൽ പറയുന്ന കുറ്റം നിലനിൽക്കും എന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് കോടതിയുടെ നടപടി. പ്രതികൾക്ക് നോട്ടീസ് അയക്കുന്ന പ്രക്രിയയാണ് അടുത്തതായി നടക്കാറുള്ളത്. അടുത്ത ആഴ്ച തന്നെ അതുമായി ബന്ധപ്പെട്ട് നടപടികൾ ഉണ്ടാകും എന്നാണ് വിവരം. കേസിന് നമ്പർ ഇടുകയാണ് ആദ്യം ചെയ്യുക. അതിനുശേഷം ഒന്നാം പ്രതി ശശിധരൻ കർത്ത മുതൽ പതിനൊന്നാം പ്രതി വീണ വിജയൻ വരെയുള്ള എതിർകക്ഷികൾക്ക് നോട്ടീസ് അയക്കും. ഇതിൽ നാല് പ്രതികൾ നാല് കമ്പനികളാണ്. പതിനൊന്ന് പ്രതികൾക്കും എതിരായ കുറ്റം പ്രഥമദൃഷ്ട്യാ നിലനിൽക്കുമെന്നുള്ള കോടതിയുടെ വിലയിരുത്തൽ എസ് എഫ് ഐഒക്ക് വലിയ ആശ്വാസമാണ് നൽകിയിട്ടുള്ളത്. കരിമണൽ കച്ചവടത്തിന് നിയമവിരുദ്ധമായ സഹായം ഉറപ്പാക്കാൻ C M R L company വൻതുക ചെലവഴിച്ചുവെന്ന കേസിലാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം നടത്തി കുറ്റപത്രം നൽകിയത്. അതിനിടെ എക്സാലോജിക്കും സി എം ആർ എല്ലും തമ്മിലുള്ള ഇടപാടുമായി ബന്ധപ്പെട്ട കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി സമർപ്പിച്ച കുറ്റപത്രത്തിന്റെ പകർപ്പിനായി ഇ ഡി എറണാകുളം പ്രത്യേക കോടതിയിൽ അപേക്ഷ നൽകിയിരുന്നു. കുറ്റപത്രം പരിശോധിച്ച ശേഷം അതിവേഗത്തിൽ അന്വേഷണം ആരംഭിക്കാനാണ് നീക്കം. കുറ്റപത്രത്തിന്റെ പകർപ്പ് കിട്ടുന്നതോടെ വീണ വിജയനെ ചോദ്യം ചെയ്തേക്കും. എസ് എഫ് ഐ ഒയുടെ അന്വേഷണത്തിൽ കമ്പനികാര്യ ചട്ടത്തിലെ നാനൂറ്റി നാൽപ്പത്തിയേഴ് വകുപ്പ് പ്രകാരം ക്രമക്കേട് നടന്നുവെന്നാണ് കണ്ടെത്തിയത്. ഇതിന്റെ ചുവട് പിടിച്ച് ഇ ഡിക്ക് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനാകും. C M R L Exalogic ഇടപാടിൽ ഒരു വർഷം മുൻപ് E D E C I R register ചെയ്ത് അന്വേഷണം നടത്തിയിരുന്നു. എന്നാൽ കുറ്റകൃത്യം സംബന്ധിച്ച് കേസില്ലാത്തതിനാൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനായില്ല. എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ വഞ്ചനാക്കുറ്റം കണ്ടെത്തിയതോടെ ഇനി ആ പ്രശ്നമില്ല. ഇതോടെ മുൻപ് രജിസ്റ്റർ ചെയ്ത കേസിൽ കൂടുതൽ വകുപ്പുകൾ ഉൾപ്പെടുത്തിയോ പുതിയ E C I R register ചെയ്തോ അന്വേഷണം ഊർജിതമാക്കാനാണ് ഇ ഡി നീക്കം. കുറ്റപത്രം പരിശോധിച്ച ശേഷം ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കും. Exalogic C M R L ഇടപാടിലെ S F I O കുറ്റപത്രത്തിൽ ആകെ പതിമൂന്ന് പ്രതികളാണ് ഉള്ളത്. C M R L M D Sasidharan കർത്തയാണ് ഒന്നാം പ്രതി. സി എം ആർ എല്ലും എക്സാലോജിക്കും ഉൾപ്പെടെ അഞ്ച് കമ്പനികൾ പ്രതികളാണെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിൽ നൂറ്റി പതിനാല് രേഖകളും എഴുപത്തിരണ്ട് സാക്ഷികളും ഉൾപ്പെടുന്നുണ്ട്. C M R L Exalogic, Nipuna International, Sastha India, Empower India എന്നീ അഞ്ച് കമ്പനികളെയാണ് എസ് എഫ് ഐ ഒ പ്രതി ചേർത്തത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ കൊച്ചിൻ മിനറൽസ് ആൻഡ് റൂട്ടൈൽ ലിമിറ്റഡിൽ നിന്ന് സേവനങ്ങളൊന്നും കൈമാറാതെ exalogic solutions ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി അനധികൃതമായി വാങ്ങിയതാണ് കേസ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഒരു ആദായ നികുതി കേസിനെ തുടർന്ന് വീണ വിവിധ കേന്ദ്ര ഏജൻസികളുടെ നിരീക്ഷണത്തിലായിരുന്നു. കഴിഞ്ഞ ആഴ്ചയാണ് വീണയ്ക്കെതിരെ കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം പ്രോസിക്യൂഷന് അനുമതി നൽകിയത്. ഇതിനെ തുടർന്നാണ് എസ് എഫ് I O Kochi കോടതിയിൽ കുറ്റപത്രം നൽകിയത്.